കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക്സ് വിഭാഗത്തിന് അന്താരാഷ്ട്ര തലത്തിൽ നേട്ടം. ബിഎംഎച്ച് ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ എം ജ്യോതി പ്രശാന്ത് സ്പെയിനിൽ നടന്ന ഓർത്തോപീഡിക്സ് വേൾഡ് കോൺഗ്രസിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചു. ഇന്ത്യയിൽ നിന്ന് അപൂർവം ഡോക്ടർമാർക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാനായത്.
ലോക ഓർത്തോപീഡിക്സ് കോൺഗ്രസിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് ലഭിച്ച അംഗീകാരമായി മാറുകയാണ്. ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ എം ജ്യോതി പ്രശാന്താണ് സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന വേൾഡ് കോൺഫറൻസിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചത്. യൂറോപ്യൻ ഓർത്തോപീഡിക്സ് സൊസൈറ്റിയിൽ നിന്നുള്ള അംഗീകാരമാണ് ഇതിലൂടെ ഡോക്ടറെ തേടിയെത്തിയത്. ഇന്ത്യയിൽ നിന്ന് ചുരുക്കം ഡോക്ടർമാർ മാത്രമാണ് ഈ കോൺഫറൻസിൽ പങ്കെടുത്തത്. കാൽമുട്ടിലെ മെനിസ്കൽ റിപ്പയർ സർജറിയിലെ പുതിയ സാങ്കേതിക വിദ്യയാണ് ഡോക്ടർ സ്വന്തമായി വികസിപ്പിച്ചെടുത്തത്. അസ്ഥിരോഗ ചികിത്സാ രംഗത്ത് ഡോക്ടർ ജ്യോതി പ്രശാന്ത് ശ്രദ്ധേയമായ നിരവധി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഗവേഷണ പ്രബന്ധം കേരളത്തിലെ വൈദ്യശാസ്ത്ര മേഖലയ്ക്കും അഭിമാന നേട്ടമായി. News bureau, Kannur.